സ്വത്തോ? ഇതെന്താ പടം? സ്വത്തിന്റെ കയ്യിൽ എന്താ? ഇതെന്താ? എന്താ എന്താ? ഫോണുമാനോ? സ്പൈഡർമാൻ. ഇത് ഇപ്പച്ചിക്ക് തരുവോടാ? ഇത് ഇപ്പച്ചിക്ക് തരുവോ? എന്നിട്ട് അവ കൊടുക്ക്, അവ കൊടുക്ക്. അനക്കെന്താ പപ്പ തന്നത്? പപ്പ സൈക്കിളല്ലേ ചൂടുവാ. അനക്ക് പപ്പ എന്താ തന്ന് പറയും. എന്നാ കുട്ടി ഇതാ അത് കാച്ച മീമി വാച്ചാട്ട്,
കാണിച്ചു കൊടുക്കേ പപ്പ കൊടുന്നത്.
മീമി വാച്ച വണ്ടി കൊണ്ട് വരണേ. ആ എന്നാ വാ. ആ ഫാൻമാരെ മുന്നിലിരുത്തിയിട്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഇനി കാച്ചാട്ട് ഇപ്പൊ കാട്ട്. എന്താ പപ്പ തന്ന കുട്ടിക്ക്? എന്താ ഇതെന്താണ്?
അനക്ക് പപ്പ എന്താ തന്നെ?
ഇതെന്താ? ഇതാര് തന്നതാ? പപ്പ അല്ലേ? ആ ഉമ്മമാക്ക് എന്താ തന്നു ചോദിച്ചോക്ക്? ഉമ്മമാക്ക് എന്താ പപ്പ തന്നു ചോദിച്ചോക്ക്? ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നമ്മുടെ ക്യാപ്ഷനിലും തംബ്നെയിലും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങൾ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ വീഡിയോ അതാണ്. ഉമ്മ 50 ദിവസത്തിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഉമ്മ വരുമ്പോൾ കുറേ ബാഗുകളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അത് വെറും ബാഗുകളാണോ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മാൻ്റെ ആ ബാഗ്, അളിയൻ എന്താണ് ഉമ്മാക്ക് കൊടുത്തേക്കണെന്നുള്ളത് നമുക്ക് ബാഗ് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ഉമ്മ പറയുന്നത് നിങ്ങളത് കണ്ടാൽ ഞെട്ടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സെക്ക് ഞെട്ടിക്കണോ? ഞെട്ടിയോ? ആ സെക്ക് ഞെട്ടി, അവൾക്ക് ബോധമില്ല എന്നൊക്കെ അവള് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അവൾക്ക് ആദ്യമേ ബോധമില്ലല്ലോ, അപ്പൊ പിന്നെ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവളെന്താ കഷ്ടപ്പെട്ടിട്ട് എന്തോ ഒരു പണിയിലാണ്. എന്താ ചെയ്യണേ? അവള് ഫോണിന്റെ കവർ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷോ ഞാൻ കറുപ്പാണ്, അപ്പൊ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പിടിക്കാം. ഇങ്ങനെ ആകുമ്പോ ഞാൻ വെളുക്കുന്നുണ്ട്, നേരെ ഓപ്പോസിറ്റ് പിടിച്ച് കഴിയുമ്പോ ഞാൻ കറുത്തു പോയി. ഏയ് ഓള് അല്ലെങ്കിൽ ഓള് വെളുത്തിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മക്കളെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇറക്കാം. ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. സുരക്ഷിതമായിട്ട് നീ അത് എടുത്തു വെക്കണം. ഓനക്കിത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ബോൾ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പൊ മക്കളെ നമ്മൾ അടുത്തതായിട്ട് ഇതാ അളിയൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഞാൻ വലിയൊരു ബാഗൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഈ ബാഗ് അളിയൻ കൊടുന്നാ എന്ത്? ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പട കൂട്ട കേസിൽ തട്ട്. ഓക്കെ കേട്ടോ, ഗുഡ് ബോയ്. ഓക്കെ എടുത്തു വെച്ചു കേട്ടോ. ഓക്കെ. അപ്പോൾ അളിയപ്പോൾ ജോലി ചെയ്യുന്ന ഷോപ്പിൻ്റെ പേരാണ് കേട്ടോ അത്, ഡ്രസ് വേൾഡ്. അതോ പാലക്കാട് ഡ്രസ് വേൾഡ് ആണല്ലോ അളിയന് ജോലി എടുക്കുന്നത് കേട്ടോ. എന്താണ് വായിക്കുക? Dress world.
സ്പൈഡർമാൻ. അപ്പൊ നമ്മളിതാ ഓരോന്നായിട്ട് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഉമ്മാക്ക് ആദ്യം ഉമ്മ കാണിക്കുന്നത് എന്താ? പർദ്ദയാണ് അല്ലേ? പർദ്ദ ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു പർദ്ദയാണ്. സെക്കിക്ക് വേണോ പർദ്ദ? വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉമ്മാക്കൊരു കിട്ടലാണ്. അപ്പൊ ഉമ്മാക്ക് ഒരു പർദ്ദ രസമുണ്ട് കേട്ടോ. പർദ്ദ രസമുണ്ട് അല്ലേ? ഇത് വിലയുള്ള പർദ്ദയാണല്ലോ അല്ലേ? നല്ലോ അടുപ്പിച്ചാണ്.
ഇത് അടുപ്പിച്ച്
ഓക്കെ, അപ്പൊ അതാ പർദ്ദ. ഉമ്മാക്ക് അങ്ങനെ ഒരു പർദ്ദ ഇട്ടിട്ടുണ്ട്. ഏതോ ഒരു ബ്രാൻഡ്, എന്താണ് ന്യൂ ലുക്ക് അബായ, അത് ബ്രാൻഡ് ആവില്ല അല്ലേ?
അതിന്റെ ഷാളാണ്.
അതിൻ്റെതാ അതേ കളറിലുള്ള ഷാളുണ്ട്. അങ്ങനെ പോലെ അല്ലേ?
അടുപ്പിച്ചോണ്ടാകാൻ കിട്ടിയത്.
എങ്ങനെ ഉറക്കെ പറയോ? വീഡിയോയിൽ പറയോ? പറയോ?
അടുപ്പിച്ചോണ്ടായ കിട്ടിയത്.
വീഡിയോയിലേക്ക് നോക്കിയിട്ട് പറയോ? നാണാ. അപ്പൊ നാണാ. അപ്പൊ നമ്മൾ പറയിപ്പിക്കുന്നില്ല. അപ്പൊ ഞാൻ അടുത്തതായിട്ടതാ നമ്മൾ അടുത്ത പർദ്ദ. അപ്പൊ മക്കളെ ഇതോ ഒരു പർദ്ദ കേട്ടോ. ഇത് അടുത്ത പർദ്ദ. ഇങ്ങനെയാണെങ്കിൽ 50 ദിവസം സെക്യൂ പറയണത്. ഇങ്ങനെയാണെങ്കിൽ 50 ദിവസം, 50 ദിവസം ഞാൻ പോയി നിന്നാ സെക്യൂ പറയണത്. അപ്പൊ അടുത്തതായിട്ടുള്ളത് ഇതാ നമ്മുടെ അടുത്തൊരു പർദ്ദ, ബ്ലാക്കിൽ അടുത്തൊരു പർദ്ദ. അങ്ങനെ രണ്ടാമത്തെ പർദ്ദ ആയിട്ടുണ്ട്. ഇതിന് ഷാളുണ്ടോ?
അത് നോർമൽ ഷാളാ. അത് കുട്ടികൾക്ക് കൊടുത്തു.
അത് കറുപ്പായിരുന്നു, അത് പൊന്നുട്ടി കൊടുത്തു.
ആ, ഇതിനൊപ്പം സാധാ ഒരു ഷാളുണ്ടായിരുന്നു.
കനല്ലാത്തത് പറ്റൂല.
അത് പെങ്ങളെ കുട്ടിക്ക് തന്നെ അമ്മ കൊടുത്തിട്ടുണ്ട് അല്ലേ?
മാക്സിയാ,
അവിടെ കുട്ടീൻ്റെ ഇടയിൽ വികൃതി ആട്ടി
ഇനി മാക്സിയാ കാണിച്ചു.
പോരാ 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 പറ്റിത് കാച്ചോക്കട്ടെ, എന്നിട്ട് വരാ. അതോ ആൾക്കാര് നോക്കണോക്ക് പച്ചിനെ. എന്താണ് ഇതാ അത് കാച്ചോ.
ഇങ്ങോട്ടൊക്കെ ഇത് കാണിച്ചു ഇത് പിടിച്ച.
ഇത് ആ പൊട്ടി കാച്ചെന്നാ. ആ പുച്ച അത് പൊടിക്ക്, ആ പൊടിക്ക് ഉമ്മമാരത്തെ.
ആ ആ
അപ്പൊ അടുത്തത് ഇതാ മക്കളെ ഒരു മാക്സിയാണ്. അവൻ ഉമ്മമാരെ പിടിച്ച് സഹായിക്കുന്നുണ്ട്. ഇതെന്താ മീമി പിടിക്കാൻ പോവാനാ മീമി? അപ്പൊ അതാ ഒരു മാക്സി അല്ലേ? ആ ഇനി മടക്കിയേക്ക്. ഇനി എൻ്റെ കുട്ടി മടക്കി വെച്ചത് നല്ല സോപ്പ് ഇടണം മക്കളെ, എന്നാലാണ് വീഡിയോ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഓനെ അതൊക്കെ കൊളാക്കും. ഇതെന്താ പാട്ട് തുണി എടുത്തേക്ക?
ഇതടുത്ത മാക്സി.
അപ്പൊ ഒരു മാക്സി ഇതാ കുട്ടി ഇതാ ചവിട്ടി വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് അടുത്ത മാക്സി. ആ അത് രസമുണ്ട് കേട്ടോ. ഇത് ഭംഗിയുള്ള മാക്സി അല്ല, എൻ്റെ കളറാവുകൊണ്ട് ഇത് രസമുള്ള മാക്സിയാണ്. അപ്പൊ ഇത് രണ്ടാമത്തെ മാക്സി കേട്ടോ.
ഇത് കരിനീലാണ്, കരിനീലാണ്.
കരിനീല. അപ്പൊ ഞാൻ കരി മാത്രമേ ഉള്ളൂ, നീലല്ല എന്നാണ് സെക്കി പറയുന്നത്.
ഞാൻ നോക്കാം.
അപ്പൊ ആ പൊട്ട് നോക്കിക്കോ, എന്താ അത് നോക്കിക്കോ.
ഇതാ
ആ ഇനിതാ ഇതെടുത്തേക്ക്. എന്താ മക്കളെ മൂന്നാമത്തെ മാക്സി. അഥവാ പെങ്ങളെ പ്രസവത്തിന് എന്താ പറയാ, എന്തായാലും പറയാ, പ്രസവത്തിന്റെ അവിടെ പോയി നിന്നില്ലേ?
ഇത് തടി കൂടിയതുകൊണ്ടൊക്കെ അടുപ്പിച്ചിട്ടാണ്. പ്രസവിച്ച് നിന്നല്ല, അമ്മായിമാക്ക് മാരി കൊടുത്തിട്ടുണ്ട്.
അമ്മായിമാർക്കും വരും. പക്ഷെ ഇങ്ങനെ ഒരു എടുത്തു കൊടുക്കലില്ലേ. ഇത് മൂന്നാമത്തെ മാക്സി. അഥവാ പെങ്ങളെ നോക്കാൻ പോയിട്ടില്ലേ, നോക്കാൻ പോയിട്ട് മൂന്നാമത്തെ മാക്സി.
വരുന്നുണ്ട്. മകളെ നോക്കാൻ പോയി.
ആ സോറി, എൻ്റെ പെങ്ങളല്ലേ.
ആ കാക്കുന്റെ
എൻ്റെ പെങ്ങള് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാൻ്റെ മകള്, എൻ്റെ ഇവന്റെ അമ്മായി.
നാത്തൂനുണ്ട്. അമ്മായി.
അപ്പൊ മക്കളത് നാലാമത്തെ മാക്സിയാണ്. എണ്ണം തെറ്റണ്ട. നാലാമത്തെ മാക്സി പച്ച മാക്സിയാണ് അല്ലേ? പച്ച കളറിലുള്ള എൻ്റെ കുട്ടിക്ക് ഇതാ വാ ആ അതാ നോക്കണ്ട് നോക്കണ്ട് എവിടെ? ആ പിടിക്ക പിടിക്ക. അപ്പൊ മക്കളെ ഇതാ അഞ്ചാമത്തെ മാക്സി കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ മാക്സി. നിങ്ങൾ ഈ മാക്സി, നമുക്ക് ഈ മാക്സി കച്ചവടം നടത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട് അല്ലേ? അതാ അതാ എൻ്റെ കുട്ടി നോക്കുന്നുണ്ട്. ആ കൊടുത്തോളാം കൊടുത്തോളാം, ഇന്ന് അപ്പ കുട്ടി നോക്കിക്കത്. അപ്പൊ അഞ്ചാമത്തെ മാക്സി എന്നാ ചെറുക്കൻ നിലത്തിട്ടിട്ടുണ്ട്. ഇനി
ഇനി രണ്ട് പാവം.
രണ്ട് പാവാട. അതിപ്പോ നമുക്ക് എന്തായാലും തുറന്ന് കാണിച്ചേണ്ട ആവശ്യമില്ലല്ലോ. 2 പാവാടാസാണ് കിട്ടിയിട്ടുള്ളത്. എന്തായിരുന്നു നിങ്ങളുടെ അവിടെ പോയിട്ടുള്ള ഒരു ജീവിതത്തിലെ എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു ഇത്ര ദിവസം, 50 ദിവസത്തോളം അല്ലേ?
ഇതൊക്കെ നല്ല ഹാപ്പി അല്ലേ?
അഥവാ
ഇവിടെ മാപ്പിളയും കുട്ടികളും ഇവിടെയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത
അല്ല, നമ്മളെ കാണാതിരുന്നിട്ടും ഇമ്മ വളരെ ഹാപ്പി ആയിരുന്നു. നീ ഹാപ്പി ആയിരുന്നു അല്ലേ?
അല്ല,
അല്ലേ?
ഓള് ഹാപ്പി. ഇപ്പൊ 2 ദിവസമായിട്ട് ഹാപ്പിയാ.
ഞാൻ എന്തേ, ഞാൻ പുറത്തു പോകുന്നോണ്ടാ അങ്ങനെ.
ഇവിടെ ഒറ്റക്കല്ലേ.
അല്ല, 2 ദിവസമായിട്ട് ഞാൻ ഫുള്ള് കറക്കാണ്, അപ്പോൾ ഹാപ്പിയാണ്. ഞാന് ഇമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ അല്ല നേരത്തെ കയറിയിരുന്നു.
ആ
ഞാൻ 8:30 9 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ കയറിയിരുന്നു. അപ്പൊ ഉമ്മ വന്നു കഴിഞ്ഞാൽ എനിക്ക് സുഖമാണ്. ചെക്കന്മാരപ്പോൾ ഞങ്ങൾ ഇന്നലെയൊക്കെ കറങ്ങാൻ പോയിരുന്നു. കറങ്ങാൻ പോവല്ലോ കേട്ടോ, കറങ്ങാൻ പോയതല്ല, വേറൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ ഞങ്ങളെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അവിടെ അല്ലേ?
10 ദിവസം കഴിഞ്ഞാ ഇനിയും പോകും.
അല്ല അത് പോകണ്ടാവില്ല, അത്യാവശ്യം കഴിഞ്ഞ് പോകുന്നില്ല.
ഉണ്ട്.
കാരണം ഇവിടെ എമ്മ അല്ലെങ്കിൽ എൻ്റെ ഒരു പരിപാടി നടക്കൂല മക്കളെ. എന്താ ഇപ്പൊ കണ്ടോ,
ഞങ്ങൾ 10 ദിവസം കഴിഞ്ഞാ ഞാനിന്റെ കുട്ടിയെ പോണത്.
അപ്പൊ ഞങ്ങളും പോവും.
നിങ്ങളും പോണ്ടോ? ഇജും പോണ്ടോ?
ഇനി ഓളത്ര പോകും.
അടി അത് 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 കിട്ടില്ല. സെക്കിമ്പാടെ പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, മൗനം സമ്മതാണ്. ഞങ്ങൾ ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പൊട്ടി പോണ്ടോ? പൊട്ടി ബൈക്കുന്ന കേട്ടോ. എന്റെ കുട്ടി പോയപ്പോ കുട്ടിനെ കൊണ്ടോണ്ട് ഇജ്ജ് ഒറ്റക്ക് ബൈക്കോ, ശരിക്കും ഒറ്റക്ക് ബൈക്കോ കേട്ടോ. അല്ല അപ്പച്ചി കൊണ്ടാവൂല. അപ്പോ മക്കളെ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ അല്ലേ. അപ്പൊ നമ്മളെ ഒരു എന്താ പറയാ അളിയൻ അമ്മായിമാക്ക് കൊടുത്ത മാക്സികൾ കാര്യങ്ങളൊക്കെയാണ് അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പൊ നമ്മളെ വീഡിയോ വേറെ ഒന്നുമില്ല, നമുക്ക് നാളെ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.